തിരുവനന്തപുരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച നിത്യഹരിത നഗരം എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ ജില്ലയും കേരള സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനവും ജില്ലയുടെ ആസ്ഥാനവും സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. പ്രചുരപ്രചാരം നേടിയ നിരവധി ചരിത്രങ്ങളുറങ്ങുന്ന മണ്ണാണ് തിരുവനന്തപുരത്തിൻ്റേത്. ജില്ലയുടെ ഇംഗ്ലീഷ് നാമം trivandrum എന്നാണ്. എന്നാൽ തിരുവനന്തപുരം പട്ടണത്തിൻ്റെ പേരിന് പിന്നിലെ ചരിത്രങ്ങൾ എത്ര പേർക്കറിയാം? അതിന് ചരിത്രപരമായ ചില കാരണങ്ങളുണ്ട്. തിരുവനന്തപുരം പ്രദേശത്തിന് കേരളത്തോളം തന്നെ പഴക്കമുണ്ടെങ്കിലും ആ സ്ഥലനാമത്തിന് അത്രത്തോളം പഴക്കമില്ല. ക്രിസ്തുവിന് മുമ്പേ രൂപപ്പെട്ട തമിഴ് സംഘകാലത്തെ സ്ഥലപ്പേരുകളിലൊന്നും തിരുവനന്തപുരം ഉൾപ്പെട്ടിട്ടില്ല. യവനസഞ്ചാരികൾ ദക്ഷിണ ഭാരതത്തിന് പടിഞ്ഞാറേ തീരത്ത് അങ്ങനെ ഒരു സ്ഥലം രേഖപ്പെടുത്തിയിട്ടുമില്ല. AD 8-ാം ശതകത്തിൽ കേരളത്തിലാദ്യമായി ശൈവ വൈഷ്ണവ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. അതിലൊന്നാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ഇന്ത്യയിലെ 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. തിരുവനന്തപുരം എന്ന സ്ഥലനാമത്തിന് അടിസ്ഥാനമായ കാരണം ഇന്നും പറഞ്ഞു പോരുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ച ഐതിഹ്യം കൂടിയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം വളർന്ന് പേരും പെരുമയും വന്നപ്പോൾ അതിൻ്റെ കടയ്ക്കൽ നിന്നും പൊങ്ങി വന്ന പേരാണ് അനന്തപുരം എന്നത്. പൂജക ബഹുവചനമായ തിരു എന്ന വിശേഷണ പദം കൂടി ചേർന്നപ്പോൾ തിരു അനന്തപുരമായി മാറി, അഥവാ തിരു അനന്തൻ വാഴുന്ന പുരം. അനന്തൻ എന്നാൽ അന്തമില്ലാത്തവൻ എന്നാണ് വാക്കിനർത്ഥം. ഇത് വിഷ്ണുവിൻ്റെ പര്യായമാണ്. അനന്തൻ എന്ന് നാഗങ്ങളുടെ രാജാവിനും പേരുണ്ട്. വിഷ്ണു പാൽക്കടലിൽ അനന്തൻ്റെ പുറത്ത് ശയിക്കുന്നത് എന്നതിനാൽ അനന്തശായി എന്നും പറയുന്നു. ഏതാണ്ട് ഇതേ ഭാവത്തിൽ തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അതിനാൽ അനന്തശായിയുടെ പുരം അനന്തപുരമായി. എന്നാൽ സ്ഥലത്തിൻ്റെ പൂർവ്വനാമം അനന്തപുരം എന്നായിരുന്നില്ല, അത് അനന്തൻകാട് എന്നായിരുന്നു. തുളുനാട്ടിൽ നിന്നും തീർത്ഥാടനത്തിനായി എത്തിയ മുനി കൊല്ലവർഷം 225-ാം ആണ്ടിൽ യാദൃച്ഛികമായാണ് അനന്തൻകാട്ടിലെത്തിയത്. വൈഷ്ണവാചാര്യനായ അദ്ദേഹത്തിന് ഒരു വെളിപാടുണ്ടായി. അനന്തശായിയായ വിഷ്ണു പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം സ്ഥാപിക്കണമെന്നായിരുന്നു വെളിപാട്. തുടർന്ന് പല സ്ഥലത്തെ പോറ്റിമാരെയും ബ്രാഹ്മണരെയും സംഘടിപ്പിച്ചു. അവരുടെ ഉത്സാഹത്തിൽ അവിടെ ഒരു ക്ഷേത്രവും പണിതു. തിരുവിതാംകൂർ രാജ്യത്തിൽ അനന്തശയനപുരം എന്നും ഇന്ന് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമെന്നും പേരോടുകൂടി പ്രമാണപ്പെട്ട സ്ഥലമായി ഇത് മാറി എന്നത് 1867 വൈക്കത്ത് പാച്ചുമൂത്തത് രചിച്ച തിരുവിതാംകൂർ ചരിത്രം എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിഷ്ണുവിൻ്റെ നാഭിയിൽ താമരയുള്ളതുകൊണ്ട് വിഷ്ണുവിന് പത്മനാഭൻ എന്ന പേര് വന്നു. ആ വഴിക്കാണ് പ്രതിഷ്ഠയെ പത്മനാഭസ്വാമി എന്ന് വിളിച്ചത്. ക്ഷേത്രസ്ഥിതമായ ചുറ്റുവട്ടങ്ങളെ അനന്തപുരം എന്നും വിശേഷിപ്പിക്കപ്പെട്ടു. എന്നാൽ നാഗമയ്യ തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിൽ തിരുവനന്തപുരത്തിൻ്റെ അസ്തിത്വത്തെ സംബന്ധിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്.
പത്മനാഭസ്വാമി ക്ഷേത്രം നിലനിന്നിരുന്ന ഭാഗം കൊടുങ്കാടായിരുന്നു. അനന്തൻകാട് എന്നാണ് ഇത് അറിയപ്പെട്ടത്. ഈ കാട്ടിനുള്ളിൽ കർഷകരായ ഒരു പുലയനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൃഷി ചെയ്ത് ജീവിച്ചിരുന്നു. ഒരിക്കൽ കൃഷിപ്പാടത്ത് നിൽക്കെ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് പുലയ സ്ത്രീ അവിടേക്ക് ചെന്നു. അവിടെ അവർ ഒരു കുട്ടിയെ കണ്ടെത്തി. ആദ്യം തൊടാൻ ഭയപ്പെട്ടെങ്കിലും പിന്നീട് ആ കുഞ്ഞിനെ വാരിയെടുത്ത് അതിന് മുലപ്പാൽ നൽകി. പിന്നീട് ഒരു മരത്തണലിൽ ആ കുഞ്ഞിനെ സുരക്ഷിതമായി കിടത്തി. പുലയൻ്റെ ഭാര്യ കൃഷിസ്ഥലത്തേക്ക് തിരികെ പോകുമ്പോൾ പൊടുന്നനെ അഞ്ചു തലയുള്ള ഒരു മൂർഖൻ ആ കുഞ്ഞിനെ മരത്തിൻ്റെ പോടിനുള്ളിലേക്ക് മാറ്റി സൂര്യപ്രകാശത്തിൽ നിന്ന് സംരക്ഷിച്ചു. ആ കുഞ്ഞിനെയാണ് തിരുവനന്തപുരത്തെ വിഷ്ണുവിൻ്റെ അവതാരമായി കുടിയിരുത്തിയിരിക്കുന്നത്. അവിടെ ഇരിക്കുമ്പോൾ പുലയനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ കുഞ്ഞിന് ചിരട്ടയിൽ പാലും കഞ്ഞിയും നിവേദ്യമായി നൽകുമായിരുന്നു. ഈ വാർത്തകൾ തിരുവിതാംകൂറിലെ പരമാധികാരിയുടെ ചെവിയിലെത്തിയതോടെ അവിടെ ഒരു ക്ഷേത്രം പണിയുവാൻ അവർ ഉത്തരവിട്ടു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു പതിപ്പായി പറയപ്പെടുന്ന ഐതിഹ്യങ്ങളിലൊന്ന് ഇതാണ്. ഈ ഐതിഹ്യത്തിന് മറ്റൊരു അനുബന്ധം കൂടിയുണ്ട്. അക്കാലത്തെ ബ്രാഹ്മണ സ്ത്രീകൾ താരാട്ടുപാട്ട് പോലെ കുഞ്ഞുങ്ങളോട് പറയുന്ന ഒരു വാചകമുണ്ടായിരുന്നു. ആ കഥ ഇങ്ങനെയാണ്. വില്വമംഗലം സ്വാമികൾ തൻ്റെ സാളഗ്രാമങ്ങളിലാണ് നിത്യപൂജയും ധ്യാനവും നടത്തിയിരുന്നത്. സ്വാമികളുടെ പൂജകൾക്കിടയിൽ എല്ലാ ദിവസവും ഒരു കുട്ടി അദ്ദേഹത്തെ ശല്യപ്പെടുത്തുമായിരുന്നു. എന്നാൽ കണ്ണുകൾ തുറക്കുമ്പോൾ ആ കുട്ടി അപ്രത്യക്ഷമാവും. ഒരിക്കൽ തൻ്റെ പൂജകൾ ദിവസവും അലോസരപ്പെടുന്നതിൽ സ്വാമികൾക്ക് കടുത്ത അരിശമുണ്ടായി. ധ്യാനനിരതനായ തൻ്റെ പിന്നിൽ നിന്ന് പൂജകൾ തടസ്സപ്പെടുത്തുന്ന കുട്ടിയെ ഒരിക്കൽ സ്വാമി ഇടം കൈ കൊണ്ട് മുന്നിലേക്കെടുത്തു നിർത്തി. എന്നാൽ കണ്ണു തുറന്നപ്പോൾ ആ ബാലനെ കാണുവാൻ കഴിഞ്ഞില്ല. കുട്ടിയായി വന്നത് ദൈവത്തിൻ്റെ പ്രതിരൂപമാണെന്നും അവനെ അനന്തൻകാട്ടിലല്ലാതെ മറ്റെങ്ങും കാണുവാൻ കഴിയില്ലെന്നും മനസ്സിലാക്കിയ സ്വാമിയാർ ഏറെ ദിവസത്തെ സഞ്ചാരത്തിന് ശേഷം അനന്തൻകാട്ടിലെത്തി. ഏകാന്തയായ ഒരു സ്ഥലത്ത് ഒരു പുലയ സ്ത്രീ തൻ്റെ കുഞ്ഞിനെ, കുഞ്ഞെ നീ കരയരുതെന്നും കരഞ്ഞാൽ നിന്നെ അനന്തൻകാട്ടിലേക്ക് കളയും എന്ന് ശകാരിക്കുന്നത് കേട്ടു. സ്വാമിക്ക് അവർ യഥാർത്ഥ വഴി കാട്ടിക്കൊടുത്തു. പോകും വഴിമധ്യേ ഒരു വൻമരം അവർക്ക് മുൻപിൽ വീണു. ഇത് ദേവന്റെ അന്ത്യവിശ്രമ സ്ഥലത്തെ അടയാളപ്പെടുത്തി. mahavishnu തൻ്റെ നാല് കരങ്ങളോടെ പ്രൗഢിയോടെയും ശാന്തതയോടെയും അവിടെ അലിഞ്ഞു ചേർന്നതായി കണ്ടെത്തി. തനിക്ക് പൂജകൾ അർപ്പിക്കുവാനും പ്രദക്ഷിണം എളുപ്പമാക്കുവാനും സ്വാമികൾ ദൈവത്തോട് അപേക്ഷിച്ചു. തൻ്റെ ഭക്തന്റെ അഭ്യർത്ഥന മാനിച്ച് ദേവരൂപം നാലിലൊന്നായി ചുരുങ്ങുകയും സ്വാമികൾ തൻ്റെ പൂജകളും പ്രദക്ഷിണവും നിർവഹിക്കുകയും ചെയ്തു. വിഷ്ണു ഭഗവാന് അന്ത്യവിശ്രമസ്ഥാനത്തെ സൂചിപ്പിക്കുന്ന വൃക്ഷം പിന്നീട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊത്തിയെടുത്ത് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം എന്ന സ്ഥലനാമത്തിൻ്റെ ഉൽപ്പത്തിയെ സംബന്ധിക്കുന്ന ഏറെ പഴക്കമുള്ള പരമ്പരാഗത കാഴ്ചപ്പാടുകളായാണ് ഇതിനെ നോക്കിക്കാണുന്നതെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഉദയം തന്നെയാണ് തിരു അനന്തപുരം എന്ന തിരുവനന്തപുരത്തിൻ്റെ അസ്തിത്വത്തിന് അടിത്തറയിട്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.